ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പുതിയ വർഷം, പുതിയ അഭിഷേകം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 10-ാം അധ്യായം 27-ാം വാക്യം. അന്നാളിൽ അവൻ്റെ ചുമട് നിന്റെ തോളിൽ നിന്നും നീങ്ങിപ്പോകും, അവൻ്റെ നുകം നിന്റെ കഴുത്തിൽ നിന്നും നീങ്ങിപ്പോകും. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. സങ്കീർത്തനം 55 22-ാം വാക്യം. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കയില്ല. നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ ഒരു നാളും സമ്മതിക്കയില്ല എന്നുള്ളതാണ്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 28 മുതൽ 30 വരെയുള്ള വാക്യം വായിക്കുമ്പോൾ പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു. വചനം നമ്മുടെ ജീവിതത്തെ എപ്രകാരമാണ് സ്വാധീനിക്കുന്നത്? മനുഷ്യജീവിതം പ്രശ്നസങ്കീർണമാണ്. പ്രശ്നസങ്കീർണമായ ജീവിതത്തിൽ എവിടെയാണ് ആശ്വാസം കണ്ടെത്തുവാൻ, സമാധാനം കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കുന്നത്? ദൈവത്തിലാണ് ആശ്വാസവും സമാധാനവും കണ്ടെത്തുവാൻ സാധിക്കുന്നത്. അതെപ്രകാരം സാധിക്കും? ദൈവത്തിലുള്ള ആഴമായ വിശ്വാസത്തിലൂടെയാണ് അത് സാധിക്കുന്നത്. പ്രാർത്ഥനയാണ് ജീവിതത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. ഇവിടെ വചനം പറയുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്നുള്ളതാണ്. ഞാൻ സൗമ്യതയും താഴ്മയുമുള്ളവനാകയാൽ എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു എന്നുള്ളതാണ്.
പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അനവധിയായ വെല്ലുവിളികളും പ്രശ്നസങ്കീർണമായ അനുഭവങ്ങളും നമുക്കുണ്ടാകാം. 2024 നമ്മളിൽ നിന്ന് കടന്നു പോകുമ്പോൾ അനവധിയായ വെല്ലുവിളികളും പ്രശ്നങ്ങളും നമ്മൾ അഭിമുഖീകരിക്കേണ്ടതായി വന്നു. അവിടെ നിന്ന് നമ്മളെ വിടുവിച്ച് വീണ്ടെടുത്ത് സൗഖ്യത്തോടെ ആരോഗ്യത്തോടെ വഴി നടത്തുന്ന വിശ്വസ്തനായ ദൈവം നമ്മോട് കൂടെ ഇരുന്നു എന്നുള്ളതാണ്. 2025 വിളിച്ച ദൈവം വിശ്വസ്തനാണ് എന്നുള്ളതായ ഉറപ്പോടുകൂടി ആ വിശ്വസ്തനായ ദൈവത്തോട് ചേർന്ന് നമുക്ക് യാത്ര ചെയ്യാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ദിവസത്തിന് നല്ല നിമിഷത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്ത് സ്തുതിക്കുന്നു. ദൈവമായ കർത്താവേ, സ്വർഗീയ പിതാവേ, ഈ വചനം കേട്ട മക്കളെ എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. 2025 എന്ന വർഷം അനുഗ്രഹത്തിൻ്റെ വർഷമാക്കി തീർക്കണമെന്ന് അപേക്ഷിക്കുന്നു. പുതിയ അഭിഷേകം നൽകി അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ലല്ലോ. അസാധ്യങ്ങളെ സാധ്യമാക്കും ദൈവമേ, അത്ഭുതം പ്രവർത്തിക്കണമേ, അതിശയം പ്രവർത്തിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ദൈവം കൂടെ ഇരുന്ന് വഴി നടത്തണമേ എന്ന് അപേക്ഷിക്കുന്നു. കർത്താവേ, കുറവുകളൊക്കെ ക്ഷമിക്കണം, മാനമഹത്വം ഒഴുക്കണം. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമീൻ. കർത്താവായ യേശുമിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും വാഴ്വുകളും നാം എല്ലാവരോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമീൻ.